കിസാൻ സാർ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയൊരു നീക്കം നടക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചൈനയും അമേരിക്കയും വലിയൊരു കപ്പൽപ്പടയെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിച്ചിരിക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യ NOTAM പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും വാർത്തകളിലൂടെ അറിയാൻ സാധിക്കുന്നു. മാത്രമല്ല, ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ നേവിയും സംയുക്തമായി അവിടെ ഒരു സൈനിക അഭ്യാസം അല്ലെങ്കിൽ ഒരു എക്സസൈസ് അവിടെ നടത്തുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ചൈനയും അമേരിക്കയും എന്ത് നീക്കമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ വലിയൊരു നീക്കം നടത്തുന്നു എന്നുള്ളത് ലക്ഷ്യം വെച്ചാണ് ഇപ്പൊ പറയുന്നത് പോലെ ചൈനയും അമേരിക്കയും അവരുടെ നിരീക്ഷണ കപ്പലുകളായിട്ടുള്ള ഈ വാൻ 5, ചൈനയുടെ വാൻ 5ഉം US-ന്റെ ടൈറ്റാൻ എന്ന കപ്പലോട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ NOTAM പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് NOTAM പ്രഖ്യാപിച്ചതിനകത്തും ദുരൂഹത വളരെ കൂടുതലാണ്. ആദ്യത്തെ ദിവസം ആദ്യം NOTAM പ്രഖ്യാപിക്കുന്നത് ഏതാണ്ട് 1500 കിലോമീറ്റർ. NOTAM എന്ന് പറഞ്ഞാൽ ജാഗ്രത. ആ 1500 കിലോമീറ്ററിലേക്ക് ഈ പറയുന്നത് പോലെ അടച്ചിടുക, അല്ലെങ്കിൽ മറ്റ് ഈ വിമാനങ്ങൾ കയറാൻ പാടില്ല, മറ്റ് സംവിധാനങ്ങൾ കയറാൻ പാടില്ല, അവിടെ ഈ പറയുന്നത് പോലെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്തോ എന്നുള്ളതാണ് ഈ NOTAM എന്ന് പറയുന്നത്. അത് രാജ്യങ്ങൾ വ്യക്തത വരുത്തുന്നില്ല. ഏറ്റവും അവസാന നിമിഷം മാത്രമേ എന്തിനു വേണ്ടിയായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു അതിന്റെ പുറകിലുള്ള ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം എന്നൊക്കെ പിന്നെ മനസ്സിലാവത്തുള്ളൂ. ഏതായാലും 1500 കിലോമീറ്റർ, പിന്നെ രണ്ടാമത് അത് 2500, മൂന്നാമത് അത് 3500 ആയിട്ട് മാറ്റി മാറ്റി തീരുമാനിക്കുന്ന ഒരവസ്ഥ വന്നു. അത് ആദ്യം 1500 എന്നുള്ളത് പിന്നെ 2500 റേഞ്ചിലേക്ക് അത് പോകുന്നു, മുന്നേ 3500 റേഞ്ചിലേക്ക് പോകുന്നു. അപ്പം ഇതൊരു മിസൈൽ പരീക്ഷണത്തിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമാണെന്നുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒക്കെ തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്തരത്തിൽ NOTAM പ്രഖ്യാപിക്കുന്നത് അതിനൊക്കെ വേണ്ടി തന്നെയാണ്. കാരണം ആ പലവട്ടം ഇപ്പം സിന്ദൂരിന് ശേഷം പലവട്ടം നമ്മൾ പല നോട്ടാംസും പ്രഖ്യാപിച്ച് പരീക്ഷണങ്ങളും ഒക്കെ നടത്തി പല ആയുധങ്ങളും ഒക്കെ പരീക്ഷിച്ചു. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ നമ്മൾ ഈ പറയുന്ന നോട്ടാമിന്റെ കിലോമീറ്റർ വ്യത്യാസം വരുമ്പോൾ ഇന്ത്യ പറയുന്നതും അല്ലെങ്കിൽ ഇന്ത്യ പരീക്ഷിക്കുന്നതുമായിട്ടുള്ള മിസൈൽ ഏത് മിസൈലാണ്, എത്തരത്തിലുള്ള മിസൈലാണ്, ഇതിന്റെ റേഞ്ച് എന്താണ് എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ഒരു ആശങ്ക ചൈനയ്ക്കും അമേരിക്കയ്ക്കും വലിയ രീതിയിലുണ്ട്. ഭൂഖണ്ഡാന്തര മിസൈൽ അഗ്നി 5 ആണോ എന്ന രീതിയിലേക്ക് അവർ ഉറ്റുനോക്കുന്നുണ്ട്. അഗ്നി 5 എന്ന് പറയുമ്പോൾ നേരത്തെ പരീക്ഷിച്ചതിന് മാത്രം ഏതാണ്ട് 3000, 1500, 1500 അല്ല 3000 കിലോമീറ്റർ വരെയാണ്. ഇപ്പം അഗ്നി 5-ന്റെ നമ്മൾ പറയുന്നത് 5000 കിലോമീറ്റർ ആണ്. 5000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ 8000 വരും. ഈ അഗ്നി 6 എന്നൊക്കെ പറയുന്നത് ഇപ്പം പലവട്ടം കേൾക്കുന്നുണ്ട് 1500 തൊട്ട് 1800 വരെയും അല്ലെങ്കിൽ 1200 തൊട്ട് 1500 വരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ അഗ്നി 5 എന്ന് പറയുന്ന മിസൈൽ 5000 കിലോമീറ്റർ റേഞ്ച് ആണെങ്കിൽ പോലും ചൈനയുടെ എല്ലാ ഭാഗങ്ങളിലും ചെല്ലും. ഈ പറയുന്നത് പോലെ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകും, അതുപോലെ മറ്റ് പല ഭാഗങ്ങളിലേക്കും ഒക്കെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അത് ചൈനയ്ക്കൊരു ത്രെട്ടാണ്. അപ്പം അതിനപ്പുറം റേഞ്ചുള്ള മിസൈൽ ആണോ എന്നുള്ളത്, ഭൂഖണ്ഡാന്തര മിസൈൽ ആകുമ്പോൾ അതിന്റെ റേഞ്ച് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ 12,000-ഉം 15,000 ഒക്കെ ആണെങ്കിൽ അതങ്ങ് യൂറോപ്പും അല്ലെങ്കിൽ പല ഭൂഖണ്ഡാന്തര മിസൈൽ എന്ന് പറഞ്ഞാൽ ഒരറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ പോകും. അമേരിക്കയ്ക്കൊക്കെ ത്രെട്ടാവും. അമേരിക്കയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും പരീക്ഷിക്കുന്ന മിസൈലിന്റെ ഈ റേഞ്ച് അവർ നോക്കി എത്ര കിലോമീറ്റർ വരും, ഞങ്ങളുടെ അടുത്ത് വരെ വരുന്നതാണെങ്കിൽ പിന്നെ ആ രാജ്യത്തെ നോട്ടം വെക്കും. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മളിത് വളരെ സൈലന്റ് ആയിട്ടാണ് ചെയ്തത്. ഒരുപക്ഷെ നമ്മൾ പല മിസൈലുകളിലും ഈ പറയുന്ന 1500 തൊട്ട് 3000 എന്ന് പറയുന്ന മിസൈൽ പോകുന്ന 8000 ആയിരിക്കും. അത് രഹസ്യമായിട്ട് വെച്ചിരിക്കും. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന മിസൈൽ സംവിധാനത്തിനകത്ത് ഇതിന്റെ റേഞ്ച് ഒരു പക്ഷേ എത്ര ആണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ നിരീക്ഷണ കപ്പലുകൾ അവിടെ ഈ പറയുന്നത് പോലെ വന്നിട്ടുള്ളതും അല്ലെങ്കിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാണ് ഇപ്പം നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതിന്റെ കൂടെ തന്നെയാണ് ഇപ്പം ഏതാണ്ട് 2 മണിക്കൂർ മുമ്പ് തന്നെ ഈ പറഞ്ഞ വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒക്കെ ഒരു അഭ്യാസം അവിടെ നടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഈ NOTAM പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും അതിന്റെ പരീക്ഷണം ഒരുപക്ഷെ ഇവർ വന്ന് നിൽക്കുന്നത് കൊണ്ട് ഇന്ത്യക്ക് രഹസ്യമാക്കി വെക്കേണ്ടത് വല്ലതും ഉണ്ടെങ്കിൽ അവരുടെ കണ്ണുവെട്ടിച്ചും അവരെ കബളിപ്പിച്ചും ഒക്കെയുള്ള രീതിയിലേക്ക് ഉള്ള ഒരു പരീക്ഷണമായിരിക്കും. കാരണം നമ്മളുടെ ആയുധങ്ങൾക്കകത്ത് മറച്ചു വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വെച്ച് രഹസ്യ സ്വഭാവങ്ങൾ ഉള്ള കാര്യങ്ങൾ രഹസ്യ സ്വഭാവങ്ങളായിട്ട് തന്നെ നിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിർത്തുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് പരീക്ഷിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ആ കാര്യത്തിൽ കൃത്യത വരുത്തിയിട്ടുള്ളതും ഒരു പരിധി വരെ ഇന്ത്യ കാര്യത്തിൽ വിജയിച്ചിട്ടുള്ളതും കൊണ്ടാണ് സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷൻ ലോകത്തെ ഞെട്ടിക്കാൻ സാധിച്ചതും നമ്മളുടെ തന്നെ പല ആയുധങ്ങളും ഒരുപക്ഷെ നമ്മളുടെ പല പ്രതിരോധ സംവിധാനങ്ങളും നമ്മൾ നേരിട്ടുണ്ടാക്കിയ പല ആയുധങ്ങളും ഈ പറയുന്ന ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിയതും അല്ലെങ്കിൽ അതിന്റെ ഒരു കാര്യക്ഷമതയൊക്കെ ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ കണ്ടതുപോലെയല്ല. ഇപ്പം പണ്ട് റഷ്യ പരീക്ഷിക്കുന്നു, അമേരിക്ക പരീക്ഷിക്കുന്നു, ചൈന പരീക്ഷിക്കുന്നു, ഇതൊക്കെ വലിയ വാർത്തയായിരുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറം ഇന്ന് ദേശീയ മാധ്യമങ്ങൾ മൊത്തവും ഈ നോട്രാമിന്റെ കാര്യവും ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന വിമാനത്തിന്റെ കാര്യവും ഒക്കെയാണ് വലിയ വലിപ്പത്തിൽ ഈ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം ഇന്ന് ലോക മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഇന്ത്യയുടെ മിസൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകം ചർച്ച ചെയ്യുന്ന, അപ്പൊ മനസ്സിലായല്ലോ ഇന്ത്യയുടെ ഒരു കരുത്തും അല്ലെങ്കിൽ ആ മിസൈലിന്റെ ഒരു കാര്യശേഷിയും അല്ലെങ്കിൽ ആ മിസൈലിനെ ലോകം കാണുന്ന വലിപ്പവും ഒക്കെ. പിന്നെ മാത്രമല്ല ഇപ്പൊ തന്നെ ഈ ചൈന വളരെ ജാഗ്രതയിലാണ്. കാരണം ചൈന വളരെ പെട്ടെന്ന് തന്നെ അവരുടെ അതിർത്തി മേഖലയിലെ റെയിൽ സംവിധാനം, അതായത് ടിബറ്റൻ മേഖലയിലൊക്കെ റെയിൽ സംവിധാനം വളരെ കാര്യക്ഷമമാക്കുന്നു, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അതിന്റെ പണി തീർക്കുന്നു. പണി തീർക്കുന്നതിന് ഇപ്പൊ അതിനകത്തും ഇപ്പം പറയുന്നത് അവിടത്തേക്ക് വളരെ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പെട്ടെന്ന് ഈ പട്ടാളക്കാരെ എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ നേരത്തെ ഇല്ലേ ട്രെയിനിൽ വെച്ച് പരീക്ഷിക്കാവുന്ന മിസൈൽ പരീക്ഷിച്ചില്ലേ? അപ്പൊ എന്തിനാണെന്ന് പിന്നെ മനസ്സിലായി. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എപ്പോഴും എത്തിച്ചേരാൻ പറ്റാത്തോ അല്ലെങ്കിൽ അവിടെയൊക്കെ എയർ സ്ട്രിപ്പുകൾ ഇപ്പൊ പണിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അതിന് ഒക്കെ അപ്പുറം ഏതെങ്കിലും എല്ലാ മാർഗത്തിൽ കൂടിയും ഒരു ട്രെയിനിൽ കൂടെ പരീക്ഷിക്കാവുന്ന മിസൈൽ ഉള്ളപ്പോ നമുക്ക് എവിടെ കൊണ്ട് റെയിലുള്ളിടത്തൊക്കെ കൊണ്ടിട്ടത് പരീക്ഷിക്കാം. അപ്പൊ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത്. അതിന് കാരണം പറഞ്ഞിരുന്നത് പണ്ട് AK Antony എന്ന് പറഞ്ഞ ആള് പറഞ്ഞത് ഈ ലഡാക്കിൽ റോഡ് പണിയാത്ത എന്താണെന്ന് അറിയോ? അത് ചൈനയ്ക്ക് ദേഷ്യം വരുമെന്ന്. അതുപോലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവർ ചോദിക്കും, അപ്പൊ എന്തും പട്ടിണി കിട്ടേക്കുമായിരുന്നു എനിക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ. അവർ ചോദിക്കും, ഞങ്ങൾക്ക് എന്താ കറണ്ട് റോഡ് കിട്ടാതെ? അയ്യോ, ഇവിടെ കറണ്ട് കണ്ടാലേ മിസൈലിടും, വെട്ടം കണ്ട അവിടെ മിസൈലിടും പാകിസ്ഥാൻ, അല്ലെങ്കിൽ ചൈന മിസൈലിടും, പിന്നെ റോഡ് വെട്ടിയ അവന്മാർ എളുപ്പം കയറി വരത്തില്ല. ഇങ്ങനെ പറഞ്ഞിരുന്ന കാലത്താണ് ഇപ്പൊ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മൊത്തവും എയർ സ്ട്രിപ്പുകളും അല്ലെങ്കിൽ നമുക്ക് നേരിടാൻ പറ്റുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ശത്രു ഏത് തരത്തിൽ വന്നാലും അവനെ നേരിടാൻ പറ്റുന്ന രീതിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ ഞാനീ പറഞ്ഞത് ഈ രീതിയിലേക്കുള്ള ഒരുക്കം ചൈന ഉൾപ്പെടെ നമ്മളുടെ നിരീക്ഷണം കടുപ്പിച്ചപ്പോൾ അവരും തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ അവരവരുടെ അതിർത്തികൾ കൃത്യമാക്കുന്നു എന്നാണ് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. പിന്നെ മാത്രമല്ല, ആൻഡമാൻ നിക്കോബാർ ഈ പറയുന്ന ഇവിടെ കണ്ടില്ലേ, ഈ പറയുന്ന ഈ വലിയ രീതിയിലൊക്കെ നിരീക്ഷണ സംവിധാനം എല്ലായിടത്തും നമുക്കുള്ള നിരീക്ഷണ സംവിധാനത്തിനകത്ത് ആൻഡമാൻ നിക്കോബാറിൽ ഇപ്പൊ പുതിയതായിട്ട് വന്ന നിരീക്ഷണ സംവിധാനം അല്ലെങ്കിൽ വ്യോമസേനയുടെ നാവികസേനയുടെ ഒക്കെ നിരീക്ഷണ സംവിധാനം പൂർണ്ണർത്ഥത്തിൽ പണി തീർന്നു വരികയാണ്. അത് പണി തീർന്ന് അല്ലെങ്കിൽ അത് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഈ പറയുന്നത് പോലെ അവിടെ കൂടെ ചൈനയുടെ കപ്പൽ വന്നു, ഇവിടെ കൂടെ ചൈനയുടെ കപ്പൽ വന്നു എന്നുള്ള രീതിയിലേക്ക് പിന്നെ ചൈനയ്ക്ക് നമ്മളുടെ റഡാറിക്കുൾ അല്ലാതെ അല്ലെങ്കിൽ നമ്മളുടെ കടൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളിടത്ത് കടന്നു കയറാൻ ഒക്കാത്ത രീതിയിലേക്ക് വരും ചൈന. അതായത് മലാക്ക കടലിടുക്കിൽ കൂടി ചൈനയ്ക്കിനിയും അല്ലെങ്കിൽ ചൈനയുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നതും ഏറ്റവും കൂടുതൽ ചൈന ഉപയോഗിക്കുന്നതും ചൈനയ്ക്ക് നാളെ കാലത്തും വേണ്ടപ്പെട്ടതുമായ മലാക്ക കടലിടുക്കിൽ കൂടിയുള്ള ഓരോ ചലനവും നമ്മൾക്ക് നിരീക്ഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കമാണ്. അതായത് ഇപ്പം ഈ പറയുന്ന പോലെ NOTAM പ്രഖ്യാപിച്ചതിന് ശേഷം ഈ പറയുന്ന നാവികസേനയുടെയും അല്ലെങ്കിൽ നമ്മുടെ വ്യോമസേനയുടെയും സൈനിക അഭ്യാസവും ഇത് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കപ്പൽ പടയൊക്കെ US-ന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഏത് മിസൈൽ അഗ്നി 5 ആണെന്ന് പറയുന്നു, അതിനെപ്പറ്റി എന്തും ഇന്ത്യ ഒന്നും വ്യക്തത വരുത്തിയിട്ടില്ല. മിസൈൽ പരീക്ഷണത്തിനാണോ എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ NOTAM പ്രഖ്യാപിച്ച് നിൽക്കുകയാണ്. അപ്പം അതിനകത്ത് ഭയങ്കര ദുരൂഹതയാണ്. NOTAM പ്രഖ്യാപിച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഓരോ ദിവസവും NOTAM ദിവസമല്ല, ഒരു ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പിറ്റേന്ന് മാറ്റുന്നു, അതിനുശേഷം വീണ്ടും മാറ്റുന്നു. അപ്പം ഈ മിസൈൽ ഇപ്പൊ അവർക്ക് അറിയേണ്ട ഏത് മിസൈലാണ്, ഇതിന്റെ കാര്യശേഷി എത്രത്തോളം ഉണ്ട്, ഇതിന്റെ ദൂരപരിധി എത്രത്തോളം ഉണ്ട്. ഇപ്പൊ അഗ്നി 5 വന്നാൽ അല്ല നേരത്തെ ഉള്ളത് തന്നെ ഈ പറയുന്ന പോലെ യൂറോപ്യന്റെ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഒക്കെ കഴിയും. അതിനുശേഷം ഇതിന്റെ ദൂരപരിധി കൂടുന്തോറും ഓരോ രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ ഭൂഖണ്ഡാന്തര മിസൈലാണെങ്കിൽ ലോകത്തിന് തന്നെ അല്ലെങ്കിൽ അതിന്റെ ദൂരം അനുസരിച്ച് പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഇന്ത്യയുടെ മിസൈൽ ആയതുകൊണ്ട് ഇപ്പം അതിന്റെ കാര്യശേഷിയും അതിന്റെ സ്പീഡും മറ്റല്ലെങ്കിൽ അതിന്റെ ദൂരപരിധിയും ഒക്കെ അമേരിക്ക ഉൾപ്പെടെയുള്ളവർക്ക് ത്രെട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരീക്ഷണം നടക്കുന്നതിനകത്ത് ഇന്ത്യ കൊടുക്കുന്ന റിപ്പോർട്ടിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള റേഞ്ചും അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ മിസൈലും എന്നൊക്കെ അങ്ങ് വിശ്വസിച്ച് പോകാതെ തന്നെ അവർക്ക് നേരിട്ട് നിരീക്ഷിച്ച് കണ്ടെത്താൻ കഴിയുന്നതൊക്കെ കണ്ടെത്താൻ വേണ്ടിയാണ് അതിന് തക്കം പാർത്തിരിക്കുന്നത്. ഇന്ത്യയും അതേ ലെവലിൽ തന്നെ അത്ര ഗൗരവത്തിൽ തന്നെയാണ് അതിന്റെ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമ്മളുടെ ഒരുക്കങ്ങളും നമ്മളുടെ കരുതലിൽ നിന്നും നമുക്ക് മനസ്സിലാവും.
അതാണ് ചൈനയും അമേരിക്കയും യഥാർത്ഥത്തിൽ ഭയക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കൃത്യമായി ഏത് മിസൈൽ എന്നോ മിസൈൽ എന്ത് ചെയ്യാനാണ്, ഒരു പരീക്ഷണം നടത്താനോ എന്തിനാണെന്ന് പോലും ഇന്ത്യ എവിടെയും വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ പോലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് മേലൊരു നിരീക്ഷണം ശക്തമാക്കാൻ അമേരിക്കയും ചൈനയും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ പുറപ്പെടുവിച്ച ജാഗ്രതാ നിർദ്ദേശം അത് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടതുമുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.